ഇന്ന് നമുക്കൊരു പഴയകാല റെസിപി തയ്യാറാക്കാം. ഇപ്പോഴും ചെയ്യാറുണ്ടെങ്കിലും മുൻപൊക്കെ മിക്ക വീടുകളിലും വൈകുന്നേരം ആകുമ്പോൾ കട്ടൻ ചായയും അരി വറുത്ത് പൊടിച്ചതും, അതായത് അരിയുണ്ട. അരിയുണ്ട തയ്യാറാക്കാനായിട്ട് ഞാനൊരു നാഴി അരി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്. അത് കുറച്ച് നേരം ഒന്ന് കുതിർത്തിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രം ഒന്ന് ഊറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വലിയ അരിയല്ലേ, റേഷൻ അരിയാണെങ്കിൽ കുഴപ്പമില്ല, അന്നേരം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അന്നേരം ഊറ്റിയെടുക്കാവുന്നത്.
ഉള്ളൂ.
വലിയവർക്കാണെങ്കിൽ കുഴപ്പമില്ല, കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുമ്പം ദഹിക്കത്തില്ല, അതുകൊണ്ടാണ്. അതിനായിട്ട് നമ്മൾ ദാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിനാവശ്യമായ ശർക്കര, അത് ഞാൻ ദാ തിളപ്പിച്ചൊന്ന് ഉരുക്കിയെടുത്ത് അരിച്ചൊഴിച്ച് വെച്ചേക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് കപ്പലണ്ടി, അതാണ് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അരിയൊന്ന് വറുത്തെടുക്കാനായിട്ടൊരു പാൻ എടുത്തതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്ക് ഈ അരി തട്ടിക്കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഈ അരി കുതിർത്തതായോണ്ട് വറുക്കുന്നതിന് താമസമൊന്നുമില്ല. കുതിർത്ത അരി അരിപ്പയിൽ വെച്ചൊന്ന് ഊറ്റി കുറച്ച് സമയം കഴിയുമ്പോൾ ആ അരി ഒന്നുകൂടി കുതിർന്ന് ഒന്ന് ഡ്രൈ ആയി വന്നോളും. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. വറ്റി ഒന്ന് ഡ്രൈ, ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരും. കളറെല്ലാം ഒന്ന് മാറി വന്ന് ഒന്ന് പൊട്ടിത്തുടങ്ങും. പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്ക് ഇതാണ്ട ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക, കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മളെ കയ്യിൽ കുറച്ച് കപ്പലണ്ടി ഉള്ളത് കൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന്, ഇതിനിപ്പോൾ ഇത്രയും മതി. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ഞാൻ തിരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്ത ഈ കൂട്ട് മധുരം വേണ്ടാത്തവർക്ക് ശർക്കര പാനി ചേർക്കാതെയും കഴിക്കാം. മധുരം വേണമെന്നവർക്ക് നമുക്ക് ശർക്കര പാനി ചേർക്കാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ശർക്കര പാനി എടുത്ത് വെച്ചിരിക്കുന്നത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയല്ല, നമ്മൾ ശർക്കരയാണെന്നുണ്ടെങ്കിൽ നല്ല ശർക്കര കിട്ടുന്നെങ്കിൽ പൊടി ശർക്കരയൊക്കെ ഇപ്പം വാങ്ങാൻ കിട്ടും. ആ ശർക്കരയാണെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് ശർക്കരയും കൂടി ഇട്ട് യോജിപ്പിച്ച് മിക്സിയിൽ തന്നെ അടിച്ചിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഇച്ചിരി ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ. അതുകൊണ്ടാണ് ഞാൻ തിളപ്പിച്ചിട്ട് അരിച്ച് ഒഴിച്ച് വെച്ചിരുന്നത്. ഇനി നമുക്കിതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ശർക്കര ഉരുക്കിയത് ചൂടോടൊഴിച്ചാലും മതി, അതും നല്ലതാണ്. നമ്മൾ തേങ്ങയും കൂടെ വറുത്തിട്ട് ശർക്കര ഉരുക്കിയത് ചൂടോടെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും. അത് പിന്നെ നല്ല കട്ടിയായിട്ടിരിക്കും, ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, കഴിക്കാനും നല്ലതാണ്. അങ്ങനെ നമ്മുടെ Ari unda തയ്യാറായിട്ടുണ്ട്.